അപ്പോൾ ഈ കക്കായ്ക്കകത്ത് കിടന്ന് ശംഖ് പറക്കും ഞങ്ങൾ. ഞാൻ ചേട്ടനെ സഹായിക്കാൻ വന്നേ കേട്ടോ. വേറെ ഞാൻ പറഞ്ഞില്ലേ കക്ക മേടിക്കാൻ ആൾക്കാർ വന്നു, അപ്പോൾ അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വന്നേ ഞാൻ. ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പെരയ്ക്കകത്ത് വെള്ളം കയറുന്നുണ്ട്. ഇന്ന് പത്തോ പന്ത്രണ്ടോ ദിവസമായി, കൃത്യമായിട്ട് ഡേറ്റ് അറിയത്തില്ല. അപ്പോൾ അതാണ് കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്, ഇപ്പോൾ അഞ്ചര ആറ് മണിയോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഒന്നിച്ച് താമസിച്ച് എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയും സാമ്പാറും രാവിലെ കാപ്പിക്ക്. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള ഉള്ളിയൊക്കെ പൊളിച്ചിട്ടുണ്ട്. സാമ്പാറിന് എല്ലാ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് ചെറിയുള്ളി, പിന്നെ അമരയ്ക്ക, വെണ്ടയ്ക്ക, ഒരു വഴുതനങ്ങ, പിന്നെ തക്കാളി, പച്ചമുളക്, ഇത്രയും സാധനമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിട്ട് നല്ലൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സാമ്പാറിന് വേണ്ടുന്ന സാധനം ഇത്രയും സാധനമുള്ളൂ. വെണ്ടയ്ക്ക, അമരയ്ക്ക, പിന്നെ തക്കാളി, പച്ചമുളക്, ഒരു വഴുതനങ്ങ, ചെറിയ ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. സാമ്പാറിന് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള നല്ല ഇത്രയും സാധനങ്ങളുണ്ട്. തക്കാളി, പച്ചമുളക്, വെണ്ടയ്ക്ക എല്ലാം ഉണ്ട്. പിന്നെ രണ്ട് വഴുതനങ്ങ, ചെറിയുള്ളി വേണം. കുറച്ച് നമ്മുടെ സാമ്പാർ പരിപ്പ്, കുറച്ച് സാമ്പാർ പരിപ്പ് എടുക്കാം. സാമ്പാർ പരിപ്പ് ഇച്ചിരി അധികം ഇരുന്നോട്ടെ, പതിയെ കൂടുതലായിപ്പോയെന്ന് തോന്നുന്നു. ഇത്രയും വേണ്ട, ഇത്രയും മതി. അപ്പോൾ ഇതൊന്ന് കഴുകി വെക്കട്ടെ. കഴുകി കുക്കറിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ സാമ്പാറിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, എന്നാൽ തന്നെ അതിട്ട് നമുക്കൊരു ചെറിയ സാമ്പാർ വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മുടെ വെണ്ടയ്ക്ക നമ്മളിപ്പോൾ ഇടുന്നില്ല. ഞാൻ കുക്കറിൽ പരിപ്പ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. വെണ്ടയ്ക്ക നമുക്കൊന്ന് എണ്ണയിൽ വഴറ്റിയിടാം, അല്ലെ ഒരു പച്ചയായിട്ട് കിടക്കുന്നതല്ല, ഒരു എന്തോ വെണ്ടയ്ക്കായ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്കൊന്ന് വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിടാം. ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി നമുക്ക് പിന്നെ ഒരു അരത്തക്കാളി പിന്നെ നമ്മൾ കടുക് വറക്കുമ്പോൾ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ അവിടെ നിന്ന് വെന്ത് വരട്ട്. അപ്പോഴത്തേക്ക് ദോശമാവിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി വെക്കാൻ ചായ ഇടണം. ഇപ്പോൾ രാവിലെ തക്കാളി നമ്മൾ വാങ്ങിച്ചതാട്ടോ, കടയിൽ പോയായിരുന്നു തക്കാളി മേടിക്കാൻ. നമ്മുടെ ദോശമാവ് ഇവിടെ പുളിച്ചിരിപ്പുണ്ട്. പുളിച്ചെല്ലാം നല്ല റെഡിയായിട്ട് നല്ലതുപോലെ മാവ് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം.
എന്നും വെള്ളം കാണുന്നുണ്ടോ? കണ്ടോ, ഇന്നിപ്പോൾ എന്നത്തെ പോലെ തന്നെ വെള്ളമുണ്ട്. ഇപ്പം ഞാൻ ചെറുതായിട്ട് കതക് ഒന്ന് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള എക്കലെല്ലാം ഇങ്ങ് കയറി. ദോശമാവ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി വെക്കണം. അപ്പോൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഏറ്റം കയറാൻ തുടങ്ങിയതാണ്. രാത്രി പന്ത്രണ്ട് ഇതുവരെ ഏറ്റം കയറി തീർന്നില്ല. വെള്ളം കയറി വരുന്നുണ്ടോ, കുറേ ചലിച്ചലിച്ചലിച്ചലിച്ച് കയറിക്കൊണ്ടേയിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെള്ളം കുറവായിരിക്കും, ഇന്ന് വെള്ളം കാണത്തില്ല എന്നുള്ള വിചാരത്തിലൊക്കെ നിന്നേ. പക്ഷേ എങ്കിലിത് ആ നേരം വെളുത്തപ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ വെള്ളം കയറി വരിക. നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നെന്താ, ഇതിപ്പം കയറി വരട്ടെ. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്താലും വേ ഏറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇനി കുറേ ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു മഴയൊക്കെ പെയ്യാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാറി കിട്ടുമായിരിക്കും. അങ്ങനെയാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. മഴയൊക്കെ മാറുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏറ്റം കുറഞ്ഞ് കിട്ടും. അങ്ങനെയാണ് അങ്ങനെ സാധാരണ അങ്ങനെ ആൾക്കാർ പറയുന്നത് കേൾക്കാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അറിവ് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്കറിയത്തില്ല അതിനെപ്പറ്റിയൊന്നും. അതൊക്കെയാണ് കാര്യം. ഇനിയിപ്പം എന്ത് വന്നാലും നമ്മൾ സഹിച്ചെങ്കിലേ പറ്റൂ. അപ്പം അതാണ് കാര്യം. ദോശ ചൂടണം ഇനി. മാവൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചായക്കുള്ള വെള്ളം കൂടെ ഞാൻ അടുപ്പിൽ സ്റ്റൗവിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ഈ വെള്ളം ആയതുകൊണ്ട് എല്ലാവരും അങ്ങ് മടിച്ച് ഇരിക്കുക. ചായ തിളച്ച് വരാറായി. അപ്പം ഇനി ചായക്ക് കുറച്ച് തേയില ഇട്ട് കൊടുക്കട്ടെ. ഇനി സാമ്പാറൊന്നും ആയിട്ടില്ല. അപ്പം സാമ്പാർ വിസിൽ വരുന്നതൊക്കെ ഉള്ളൂ. വിസിലിങ്ങനെ വരത്തില്ല എൻ്റെ കുക്കറിൽ. അതൊന്ന് മാറി മേടിക്കണമെന്ന് വെച്ചിട്ട് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അത് മറന്നു പോകും. അതാ കാര്യം. ഇനിയിപ്പോൾ ചായ ഇനി അത് അതിനായിട്ട് വേണ്ടി നമ്മൾ പോകണം. ഇനി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കൊണ്ടുപോയതായിരുന്നു. അന്നേരം പോയി ദാണ്ടെ നമ്മുടെ ഈ വിസിലിൻ്റെ ഇതുണ്ടല്ലോ, അത് സാധാ കുക്കറിൻ്റേതുപോലല്ല, അത് വേറൊരു സാധനമാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ തന്നെ അതിൻ്റെ സ്റ്റഡ് ഇട്ടേക്കുന്നത്. ഈ വിസിൽ അത് തന്നെ, പക്ഷെ അതിനകത്ത് അടിയിൽ സ്റ്റഡല്ല നട്ടിട്ടേക്കുന്നത്. അതിന് നട്ട് വേറെ ആകുമ്പോൾ ഒരുപാട് വലുതാണ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലേ ഇതുപോലെ വിസിൽ വരത്തില്ല അന്ന് മുതൽ. അപ്പോൾ ഇനി അത് കൊണ്ടുപോയി മാറണം. വേറൊരു കുക്കർ ഇരിപ്പുണ്ട്, അതിന് വാഷറില്ല. അപ്പോൾ അതൊക്കെയാണ്. ചായ ഒഴിക്കട്ടെ. ഇനി ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ.
ചായയൊക്കെ കുടിച്ചു. എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഈ സമയമാകുമ്പോൾ എനിക്ക് രാവിലെ ചായ കുടിക്കണം. അപ്പം ഞാൻ സ്ഥിരം രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ ചായ കുടിക്കും. രാവിലെ പാല് മേടിച്ചുകൊണ്ടിരുന്നു ചേട്ടൻ. അപ്പം ഇന്നിനിയിപ്പോൾ എനിക്ക് ചേട്ടന് കാപ്പി കൊണ്ടു കൊടുക്കാൻ പോകണം. ചേട്ടന് കാപ്പി കൊണ്ട് ചേട്ടൻ കക്ക വരാൻ പോയിട്ടുണ്ട്. വെള്ളമായാലും ചേട്ടനങ്ങ് പോകും കക്ക വരാൻ. കായൽ വലിയ പ്രശ്നമില്ല, അരുവിലല്ലേ കക്ക വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നെന്നോട് പറഞ്ഞ് കാപ്പി പതുക്കെ ഉണ്ടാക്കിയാൽ മതി, പതുക്കെ ഉണ്ടാക്കിയിട്ട് ചേട്ടന് വാരുന്ന സ്ഥലത്തോട്ട് ഒന്ന് കൊടുത്തേക്കണേന്ന് പറഞ്ഞ്. അപ്പം കായൽ വാരത്ത് കൊണ്ട് ചേട്ടന് റോഡ് സൈഡിൽ വരും, റോഡിൻ്റെ അരുവിന് കുറച്ച് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പം ഞാൻ എന്നും വരുന്നിടത്തല്ല ചേട്ടൻ രാവിലെ ഞാൻ എന്നും കാപ്പി കൊടുത്തു വിടുമായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടൻ കൊണ്ടുപോകാഞ്ഞെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേക്കണ്ട, തണുപ്പൊക്കെ അല്ലേ, എൻ്റെ കാലിനൊക്കെ ഇന്നലെ രാത്രി ചെറിയൊരു കഴപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കാല് കഴക്കുന്നെന്നൊന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു രാവിലെ എഴുന്നേക്കണ്ട, പതുക്കെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ ഉണ്ടാക്കി എന്നിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്ന കാപ്പി കൊണ്ട് കൊടുക്കാൻ ഇനി അപ്പം ഇനി ദോശയൊക്കെ ചുട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് പോയാൽ അപ്പോഴത്തേക്ക് ചേട്ടനെ അടുത്ത് വരത്തുള്ളൂ, വള്ളം അടുത്ത് വരും. അപ്പം അതാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ സാമ്പാർ റെഡിയായി. സാമ്പാർ ഇറക്കി മാറ്റി വെച്ച് ദോശമാവ് കോരി ഒഴിക്കാം. കാലിലെന്തൊക്കെയോ തട്ടുന്ന എന്താണെന്ന് പേടിച്ചു പോയി. കുട്ടി ദോശ ഇടാം, കുട്ടി ദോശ. അപ്പം ദോശ ചുട്ടെടുക്കാം. സാമ്പാറൊന്ന് ഇനി ഒന്ന് താളിച്ച് വെക്കട്ടെ.
ചെവി വേദന എടുക്കുന്നു.
കുറച്ച് കായപ്പൊടി. ഓടുന്ന സാമ്പാറാട്ടോ, ദോശയ്ക്കായതുകൊണ്ട് ഓടുന്ന സാമ്പാറാണ്. ദോശ സാമ്പാർ,
എന്ത്?
ദോശ സാമ്പാർ,
സ്പെഷ്യൽ ദോശ സാമ്പാർ. നല്ല ചൂട് വറക്കുന്നത് സാമ്പാർ. അതിനമ്മ താളിച്ചുകൊണ്ടിരിക്കുക. ദോശ.
ദോശ വേണോ? ദോശ, നല്ല ദോശ അല്ലേ? ദോശ സാമ്പാർ.
പിന്നെ എന്നും വരുന്ന അതിഥിയെ കുറിച്ച് പിന്നെ പറയാനില്ലല്ലോ.
അതെ അതെ, അവരെന്നും വന്നു.
പതിവ് പോലെ എത്തിയിട്ടുണ്ട്. ഇത് പക്ഷെ ഇച്ചിരി താമസിച്ചാ വന്നേ.
താമസിച്ചോ? ഇന്നലെ ഒരു മണി മുതലേ അവർ കയറാൻ തുടങ്ങി.
ഇന്നലെയാ കുറേച്ചാണ് കയറിയേ.
കുറേശ്ശെ, ആ ഒരു കുറേശ്ശെ എന്ന് ആ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ആറ്
ആ, പക്ഷെ നമ്മുടെ അവിടെ മുറി വരാൻ സമയം എടുത്ത് ആറര കഴിഞ്ഞപ്പോഴാ ഞാനും വിളിച്ചു പറഞ്ഞു.
അവർ പതു പതുക്കെ വന്നെന്നുള്ളതേ ഉള്ളൂ. എന്നും വരുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് നേരത്തെ വന്നു.
അതിഥി
നേരത്തെ
അവളാ കുട്ടത്തെ എങ്ങനെ പോയെന്നറിയാമല്ലോ.
ചട്ടി മോശമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അല്ല കല്ല്, ദോശക്കല്ല് എണ്ണ തൂത്ത് കൊടുക്കും. അപ്പോഴേ നമ്മൾ കടു പൊട്ടിച്ചപ്പോഴേ ലേശം ജീരകം ഇട്ട് കൊടുക്കാം. മൂത്ത് പോയി. ചായ എണ്ണയിലാണ്.
കിടത്തവും ചാരത്തവും.
ശ്രീകുട്ടന് തള്ളയോട് പറയുന്ന പല്ലുവേദനയാണ്, ചെവി വേദനയാണ് എന്നൊക്കെ. എന്താ കാര്യമൊന്നും എനിക്കറിഞ്ഞൂടാ.
വെള്ളം പോണ്ടെന്ന് പറഞ്ഞോ?
ഇല്ലില്ല, അവളൊന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങി പോകാൻ പറഞ്ഞു. അപ്പോഴും ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. എല്ലാവരും ലിജിയും കുട്ടനും എല്ലാം കല്യാണത്തിന് പോയി. ചേട്ടൻ കക്ക വരാൻ പോയിട്ട് വന്ന് കഴിച്ചിട്ട് ചേട്ടൻ കക്ക കഴുകി വണ്ടിയിൽ ആക്കി വെക്കണം. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് പോവുക. ചേട്ടനോട് പറഞ്ഞു അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാനും ചോറുമൊക്കെ കഴിച്ച് പിന്നെ മരുന്നൊക്കെ കഴിച്ചിട്ട് ഇനി ആ ചേട്ടൻ്റെ അടുക്കലോട്ട് പോവാം. അപ്പം നമുക്ക് പോകാം അങ്ങോട്ട്. അപ്പോൾ കണ്ടത് ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ കണ്ടു ഇതിനടുത്ത് തൊട്ടടുത്ത് ആ ചേട്ടൻ കക്ക കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ കലങ്ങിൻ്റെ കീഴിൽ കൂടെ കണ്ടില്ല അങ്ങ് വരെ പോകണം കണ്ടോ. അപ്പോൾ ഇതിലൂടെ ചേട്ടൻ പോകുന്നത്. പക്ഷേ ഇപ്പം വെള്ളം ഇതിലൂടെ ഈ ചുള്ളി അത് കലങ്കൊക്കെ താന്ന് കിടക്കുന്നുണ്ടല്ലേ, നമുക്കതിലൂടെ പോകാനൊക്കത്തില്ല. കണ്ടപ്പോൾ കക്കായിക്ക് വന്ന ആൾക്കാർ ആ വണ്ടി തണ്ട് ഇവിടെ നിർത്തിയേക്കുന്ന. ഈ വീടിൻ്റെ അടുത്താകുമ്പോൾ നമ്മുടെ വള്ളം സുരക്ഷിതമായിട്ട് കിടക്കും. വള്ളമൊന്നും ആരും ഇറക്കിക്കൊണ്ട് പോകത്തില്ല, പേടിക്കണ്ട. ആ കക്ക മേടിക്കാൻ വന്ന ആൾക്കാരവിടെ നിൽക്കുക. അവർക്ക് വീഡിയോയിൽ വരുന്ന ഇഷ്ടമാണെന്ന് അറിഞ്ഞൂടാ, ഞാനും എന്നാലും പോവാം.
അപ്പം വന്നവർ കക്കായൊക്കെ മേടിച്ചു പോയി. ഇപ്പോൾ ചേട്ടൻ കക്ക ദാണ്ടെ ഇത് കണ്ട് വേറൊരു വള്ളമാണ് കേട്ടോ, ഈ വീട്ടുകാരുടെ വള്ളം. ഇത് ഇത് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന വള്ളം ഇത്. അപ്പോൾ ചേട്ടൻ അവിടെ ഇന്ന് കക്ക കഴുകി വാരി എടുക്കുന്നു. അപ്പോൾ ഇനി ഇത് കഴുകി കുറച്ച് കക്കായേ ഉള്ളെന്ന്, ബാക്കിയൊക്കെ കൊടുത്തു പോയി. അപ്പോൾ ദാണ്ടെ നമ്മൾ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ തൊട്ട് ബാക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി കക്ക കഴുകി എടുക്കട്ടെ, ഞാൻ ചേട്ടനെ കൂടെ ഒന്ന് സഹായിക്കട്ടെ. അപ്പോൾ ഈ കക്കായ്ക്കകത്ത് കിടന്ന് ശംഖ് പറക്കും ഞങ്ങൾ. ഞാൻ ചേട്ടനെ സഹായിക്കാൻ വന്നേ കേട്ടോ. വേറെ ഞാൻ പറഞ്ഞില്ലേ കക്ക മേടിക്കാൻ ആൾക്കാർ വന്നു, അപ്പോൾ അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വന്നേ ഞാൻ. കണ്ടോ, ഇതുപോലുള്ള ശംഖ് പറക്കി കൊടുത്തില്ലെങ്കിൽ കക്കായ്ക്കകത്ത് കിടന്ന ആൾക്കാർ പിന്നെ മേടിക്കത്തില്ല. കണ്ടോ, പണ്ട് ഈ ശംഖിൻ്റെ മാലയൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു മണ്ടയ്ക്കാട്ട് പോകുമ്പോഴും പളനി പോകുമ്പോഴും ഒക്കെ കൊച്ചു പിള്ളേരായിരിക്കുന്ന സമയത്തൊക്കെ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതാണ്. നല്ല ചേട്ടൻ കൊട്ടയ്ക്കകത്ത് കക്ക അരിച്ചെടുക്കുക. എനിക്കിവിടെ ഒരു ഇത്തിരി തണലുണ്ട് കേട്ടോ. അപ്പോൾ ആ തണലിൽ അപ്പോൾ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്. അതേലെ കറക്കുമ്പോൾ ഉണ്ടല്ലോ ആ അടിയിലെ ശംഖ്, അല്ല അടിയിലെ ശംഖല്ല, ശംഖ് അങ്ങ് അടിയിൽ പോവും. അതിനാണ് അങ്ങനെ കറക്കുന്നത്. ഇത്രയും കക്കായ്ക്കകത്തുനിന്ന് വറക്കുന്ന ശംഖ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം ഇത്രയും കക്കകൾ പറക്കി വരുമ്പോൾ ഒരു നൂറ് രൂപയുടെ കക്കായേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തുമാത്രം ശംഖുണ്ടാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നുള്ളി പറക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് കൊടുക്കുന്നത് ഒരാൾക്ക്. പണ്ട് ഈ കക്ക തിരിയുമ്പോഴുണ്ടല്ലോ, പണ്ട് കമ്പനി പോയി പരിപ്പ് തിരിയുന്ന ഒരു ഓർമ്മ വരുന്നു, വെള്ളപ്പരിപ്പ് തിരിയുന്ന ഒരു ഓർമ്മ. കമ്പനി പോയി പരിപ്പ് ചെറുതും വലുതുമൊക്കെ സൈസ് അനുസരിച്ച് തിരിഞ്ഞെടുക്കുമായിരുന്നു. ഒരു പെട്ടി പരിപ്പൊക്കെ പിടിച്ച് തിരിയുമായിരുന്നു. അപ്പോൾ ഒരു പെട്ടിയല്ല, ഒരു ദിവസം അഞ്ച് പെട്ടി ആറ് പെട്ടിയൊക്കെ ആയിരിക്കും ഒരു ദിവസത്തേക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു പെട്ടി പരിപ്പ് തിരിയുന്ന ഒരു ഓർമ്മ, കമ്പനി പോയ ഒരു ഓർമ്മ വരുന്നു.
ഇപ്പം പണ്ട് നേരത്തെ പണ്ടല്ല നേരത്തെ ഒരു വീഡിയോയിൽ ഞാനിതുപോലെ കമ്പനി പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ ആ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് കമ്പനിയിലാണ് പോയെന്ന്. ഞാൻ കൈതക്കോട് പ്ലാമുക്കിൽ ഒരു കമ്പനി ഉണ്ടായിരുന്നു, പ്രകാശ് കാഷ് ഫാക്ടറി പറഞ്ഞുകൊണ്ട്. പിന്നെ അവിടുന്ന് ജോലി നിർത്തിയപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ മരിയാലയം ബാറ് പ്രവർത്തിക്കുന്നത്. കമ്പനിയൊക്കെ അങ്ങ് ഇടിച്ചു കളഞ്ഞു, പൊളിച്ചു പോയി. അപ്പം കമ്പനി മുതലാളിക്ക് നഷ്ടമായി. അപ്പം കമ്പനി മുതലാളി കമ്പനി അവിടെ നിർത്തി. അവർ പിന്നെ ആ വസ്തുവൊക്കെ അവർ വിറ്റ്. അപ്പോൾ അവിടെ ഇപ്പം മരിയാലയം ബാറ് വന്നു. പിന്നെ പ്ലാമുക്ക് കമ്പനിയിൽ, കൈതക്കോട് പ്ലാമുക്ക് കമ്പനിയിൽ ജോലി കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മുടെ അടുത്ത കമ്പനിയിൽ ജോലി നിർത്തിയപ്പം മുതലാളി വിറ്റ് പറക്കി പോയപ്പോൾ ഞങ്ങൾ മുട്ടത്ത് ഒരു കമ്പനി പോയായിരുന്നു. ഞാനും എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരും പിന്നെ ഞാൻ ഞങ്ങളുടെ രതിയും ഉൾപ്പെടെ രാമിൻ്റെ അമ്മ ഉൾപ്പെടെ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ നാൾ ജോലി ചെയ്ത് ഇപ്പം അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ അവിടെയും ജോലി നിർത്തി. ഞങ്ങൾ ചെല്ലുന്നിടമെല്ലാം അങ്ങ് നിർത്തും കേട്ടോ. ഞങ്ങൾ നിർത്തിക്കുന്നതല്ല, നമ്മൾ ചെയ്യുന്ന കമ്പനിയിലെ മുതലാളി നിർത്തുന്നതാണ്. അപ്പം അവിടെ നിന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഓണമ്പലത്ത് കമ്പനിയിൽ പോയി, സെൻറ്റ് മേരീസിൽ. അത് കുണ്ട്ര സെൻറ്റ് മേരീസ്, ആ സെൻറ്റ് മേരീസാണ്. കുണ്ട്ര കുണ്ട്ര പണ്ട് ചിറ്റുമലയ്ക്ക് അപ്പുറം, കുണ്ട്രയ്ക്കും ചിറ്റുമലയ്ക്കും ഇപ്പുറം സെൻറ്റ് മേരീസിൽ പോയി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കുറേ കമ്പനി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം കക്ക വറക്കുമ്പം കമ്പനിയിൽ പോയി അണ്ടിപ്പരിപ്പ് തിരിയുന്ന ഒരു ഫീല്, അതുകൊണ്ടാ എളുപ്പമുണ്ട് കേട്ടോ. അണ്ടി അണ്ടിപ്പരിപ്പ് തിരിയുമ്പം പെട്ടെന്ന് പെട്ടെന്നല്ലേ, ഭയങ്കര സ്പീഡിലാണ് തിരിയുന്നത്. അതുപോലെ അതുപോലെ കക്ക തിരിയാനും നല്ല സ്പീഡാണ്. അപ്പം ഞാനിത് നുള്ളി പറക്കിയെടുക്കട്ടെ. ഇപ്പം ഞാൻ നല്ല ശംഖ് പറക്കുക. ഇതിൻ്റെ ഇതിൽ പകുതിയും കൂടെ ഉണ്ടായിരുന്നു. ചേട്ടൻ വന്ന് കൊട്ടയെടുത്ത് അറിയാതെ വെള്ളത്തിലോട്ടങ്ങ് തട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പം അല്ലെങ്കിൽ അതിന് ഡബിളുണ്ടായിരുന്നു. ഒരു പത്ത് മുന്നൂറ് ഗ്രാം, മുന്നൂറ് അര കിലോയ്ക്ക് വേണ്ട, മുന്നൂറ് ഗ്രാം എന്നല്ല, ഈ ആ ശംഖിന് നല്ല വെയിറ്റുള്ളതാണ്. ഒരു അര കിലോയ്ക്ക് അടുത്തെല്ലാം കൂടെ കണ്ടേനെ. അപ്പോൾ നമുക്കിനി കക്ക തട്ടിയിടാം അല്ലേ. അപ്പോൾ നമ്മുടെ വള്ളം ഇങ്ങനെ ഇവിടെ ഇട്ടേക്കത്തേ ഉള്ളൂ കേട്ടോ. എപ്പോഴും ഇവിടെ ഇവിടെ കൊണ്ടിടാം. നമുക്ക് ഇപ്പം നല്ല സൗകര്യം. ഇവിടെ ഇട്ടിരുന്നാൽ പേടിക്കണ്ട. ഇവിടെ ഇവിടെ തന്നെ ഇട്ടേക്കുമല്ലേ ചേട്ടാ വെള്ളം? ഇവിടെ തന്നെ ഇട്ടേക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങ് ഇടുന്നിടത്താണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇടുന്നത്. ഇവിടെ തൊട്ടപ്പുറം ഭയങ്കര കാടാണ് കേട്ടോ, വനം പോലെ. മീൻ പിടിക്കുന്ന തോടും കുളങ്ങളും ഒക്കെയാണ്. തൊട്ടപ്പുറത്ത് റോഡും ഉണ്ട്. ഇവിടെയൊക്കെ വാഴയും കൃഷിയൊക്കെ ഉണ്ട് ഈ ഇടത്തിൽ. ഞാൻ കക്കായൊക്കെ വാരി വെച്ച് കൊടുത്തിട്ട് ഇനി വീട്ടിലോട്ട് പോവാം. ചേട്ടൻ അങ്ങ് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് ഞാൻ പോകട്ടെ. ഇനി ചേട്ടൻ വീട്ടിൽ വന്ന് കുളിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ. കുളിച്ച് ചോറുമൊക്കെ കഴിച്ച്, ചോറ് കഴിച്ച് ചേട്ടൻ. ഇനിയിപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകട്ടെ. അപ്പം അവിടെ നമ്മുടെ വേസ്റ്റ് കുപ്പി വെച്ചേക്കുന്നുണ്ട്, വേസ്റ്റ് ഇടാൻ കുപ്പി, ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ അടുത്ത്. അങ്ങോട്ട് വന്നത് ചിറ്റുമലയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ.